ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹബന്ധനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. അതും വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തില്. വൈശാഖ മാസത്തിലെ ഏകാദശി ആയതുകൊണ്ട് തന്നെ ഏറ്റവും പുണ്യവും പവിത്രവുമാണ്. നമ്മുടെ ഭഗവാൻ നാരായണന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് മാധവ മാസം അല്ലെങ്കിൽ വൈശാഖ മാസം. 2025 മെയ് 8-ാം തീയതിയും അതുപോലെ മലയാള മാസമായ മേടം 25-ാം തീയതിയും ഹിന്ദുമാസമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി. ആ ഏകാദശിയുടെ പേര് മോഹിനി ഏകാദശി. മോഹിനി ഏകാദശി എന്ന് പേര് വരാൻ കാരണം നമ്മുടെ ഭഗവാൻ നാരായണൻ മോഹിനി അവതാരമെടുത്ത അല്ലെങ്കിൽ മോഹിനി രൂപമെടുത്ത ദിവസമായിരുന്നു ആ ഏകാദശി. എന്തിനായിരുന്നു ഭഗവാൻ മോഹിനി രൂപമെടുത്തത്? ദുർവാസാവ് മഹർഷിയുടെ ശാപം മൂലം ദേവന്മാർക്കെല്ലാം ജരാനരകൾ ബാധിച്ചു. പക്ഷേ മഹർഷി അവർക്ക് ശാപമോക്ഷത്തിനുള്ള മാർഗവും പറഞ്ഞു കൊടുത്തു. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് കുടിക്കുകയാണെങ്കിൽ അവരുടെ ജരാനരകളെല്ലാം മാറിപ്പോകും. അങ്ങനെ ദേവന്മാർ പാലാഴി കടയാൻ തീരുമാനിച്ചു. പക്ഷെ അവരെ കൊണ്ട് മാത്രം അത് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് ദേവന്മാര് അസുരന്മാരെ കൂടെ വിളിച്ചു. അങ്ങനെ പാലാഴി കടഞ്ഞ് അമൃത് കുടം കിട്ടിയപ്പോൾ അസുരന്മാര് അതും കൊണ്ട് പാതാളത്തിലേക്ക് കടന്നു കളഞ്ഞു. അങ്ങനെ ദേവന്മാര് ആകെ നിരാശരായി ഭഗവാൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അങ്ങനെ ഭഗവാൻ ഒരു മോഹിനി രൂപം, സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപമെടുത്ത് അസുരന്മാരുടെ അടുത്ത് ചെന്ന് ശൃംഗാരഭാവത്തിൽ അവർക്ക് വിളമ്പിയൊക്കെ കൊടുത്തിട്ട് ആ കുടം കൈക്കലാക്കി ദേവന്മാർക്ക് തിരിച്ചു നൽകി. ദേവന്മാര് പഴയ രൂപത്തിലായി. അങ്ങനെ ദേവന്മാരും അന്ന് ആ ഏകാദശിയുടെ നാളില് ആ അമൃതകുടം കിട്ടിയ സന്തോഷത്തില് ജരാനരകൾ മാറാനായിട്ട് അന്ന് ഉപവസിച്ച് പിറ്റേ ദിവസം പാരണ വീടിയപ്പോൾ ആ അമൃത് കഴിച്ച് അവരുടെ ജരാനരകളെല്ലാം മാറി എന്നാണ് പറയുന്നത്. അതുപോലെ എല്ലാ ഏകാദശിക്കും ഓരോ കഥകളുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യവും യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ഈ മോഹിനി ഏകാദശിക്ക് ഇത്രയും പ്രാധാന്യം വരാൻ കാരണം എന്താണ്? അപ്പോൾ ഭഗവാൻ പറയുകയാണ്, അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശ്രീരാമചന്ദ്രൻ സീതാദേവി വനത്തിൽ പോയപ്പോൾ സീതാദേവിക്ക് വേണ്ടി എടുത്ത ഒരു ഏകാദശി കൂടിയാണ് ഈ മോഹിനി ഏകാദശി. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ശ്രീരാമചന്ദ്രനും ഏറ്റവും പ്രാധാന്യമാണ്.
അതുപോലെ വേറൊരു കഥ ഭഗവാൻ പറഞ്ഞു കൊടുത്തത്, സരസ്വതി നദിയുടെ തീരത്ത് ഒരു സുന്ദരമായ നഗരമുണ്ടായിരുന്നു. ആ നഗരത്തിലെ രാജാവായിരുന്നു ദ്യുതിമാൻ. ആ ദ്യുതിമാൻ സത്യസന്ധനും നീതിമാനും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളും അതുപോലെയായിരുന്നു. അവിടുത്തെ ജനങ്ങളിൽ ഏറ്റവും ധനികനായ ധനപാലൻ എന്നു പേരുള്ള ഒരു വ്യവസായി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 5 മക്കളായിരുന്നു. ആ 5 മക്കളിൽ 4 മക്കളും അച്ഛനെ പോലെയും അല്ലെങ്കിൽ രാജാവിനെ പോലെയും സത്യസന്ധനും നീതിമാനും ഒക്കെയായിരുന്നു. പക്ഷെ ഇളയ അഞ്ചാമത്തെ മകൻ മാത്രം ദുർനടത്തിപ്പുകാരനായിരുന്നു. അദ്ദേഹം അവിടുത്തെ സ്ത്രീകളെയൊക്കെ വഴിപിഴപ്പിക്കുകയും അതുപോലെ കള്ളത്തരങ്ങൾ കാണിക്കുകയും കൊള്ളയും പിടിച്ചുപറിയും ഒക്കെയായിരുന്നു. അങ്ങനെ ആ ധനപാലന് മടുത്തു. അദ്ദേഹം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ പുറത്താക്കുവാൻ അദ്ദേഹം ആദ്യമേ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ അദ്ദേഹത്തെ രാജാവും ജനങ്ങളും എല്ലാം വെറുത്തു. അങ്ങനെ ആ ധനപാലന്റെ അഞ്ചാമത്തെ മകൻ കാട്ടിൽ കൂടെ അലഞ്ഞു നടന്നു. നാട്ടിൽ ആരും ഭക്ഷണങ്ങളൊന്നും കൊടുക്കാതെയായി. കാട്ടിൽ കൂടി അലഞ്ഞു നടക്കുമ്പോൾ ഒരു ആശ്രമം കണ്ടു. അത് കൗണ്ഡിന്യമുനിയുടെ ആശ്രമമായിരുന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ബ്രാഹ്മണശ്രേഷ്ഠ, ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, എന്നോട് പൊറുക്കണമേ, എനിക്ക് എന്തെങ്കിലും ആഹാരം തരണമേ, ഈ പാപത്തിനെല്ലാമുള്ള വഴി എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് വൈശാഖ മാസമാണ്, ഇനിയും വരുന്നത് മോഹിനി ഏകാദശിയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രനും ദേവന്മാരും എല്ലാം എടുത്ത ഏകാദശിയാണ്. അതുകൊണ്ട് വ്രതനിഷ്ഠയോടുകൂടി ഈ ഏകാദശി എടുത്തുകൊള്ളൂ, എല്ലാ പാപങ്ങളും പോയി നിനക്ക് നിന്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകുവാനും സാധിക്കും. അങ്ങനെ അദ്ദേഹം ആ കൗണ്ഡിന്യമുനിയുടെ സാമീപ്യത്തിൽ ആ ഏകാദശി വ്രതമെടുത്ത് പാരണ വീട്ടി. അപ്പോൾ നാട്ടിൽ തിരിച്ചു ചെന്നപ്പോൾ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാകുകയും പിന്നീട് ആ രാജ്യത്ത് നല്ല സുഖമായിട്ട് ജീവിക്കുകയും അവസാനം വിഷ്ണുപാദത്തിൽ തന്നെ അലിയുകയും ചെയ്തു എന്നാണ് കഥ. എല്ലാവർക്കും ഏകാദശി എങ്ങനെയാണ് വ്രതമെടുക്കുന്നതെന്നറിയാം. എങ്കിലും ഒരിക്കൽ കൂടി പറയാം. ദശമി, ഏകാദശി, ദ്വാദശി 3 ദിനങ്ങളിലായി നീണ്ടുകിടക്കുന്ന വ്രതമാണ് നമ്മുടെ ഏറ്റവും പുണ്യമായ പവിത്രമായ ഏകാദശി വ്രതം. ഭഗവാൻ നാരായണന് വേണ്ടി, ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടി, ഭഗവാൻ ശ്രീകൃഷ്ണനായി പൂർണ്ണാവതാരമെടുത്ത ശ്രീകൃഷ്ണന് വേണ്ടി. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടിയല്ല ഏകാദശി, ഭഗവാൻ നാരായണന് വേണ്ടിയാണെന്ന്. ഭഗവാൻ നാരായണനും മഹാവിഷ്ണുവും ശ്രീകൃഷ്ണനും ഒന്ന് തന്നെയാണ്. പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും നമ്മുടെ ഭഗവാൻ വന്നത് ഓരോരോ കർമ്മങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ നാരായണൻ, ആ ആദി വിരാട് പുരുഷ നാരായണൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണന് വേണ്ടി തന്നെയാണ് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത്. അത് നമുക്ക് വേണ്ടിയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഉടുപ്പി ശ്രീകൃഷ്ണനെ കാണുമ്പോൾ ആ നവദ്വാരങ്ങളിലൂടെ നമ്മൾ നോക്കുന്നത് നമ്മളുടെ ഉള്ളിൽ കാണുന്ന ആ ചൈതന്യത്തെയാണെന്ന്. അതുകൊണ്ട് നമുക്ക് വേണ്ടിയും കൂടിയാണ് ഈ ഏകാദശി വ്രതമെടുക്കുന്നത്. അങ്ങനെ ഏകാദശിയുടെ ദശമിയുടെ അന്ന് രാവിലെ തന്നെ, അതായത് ദശമിയുടെ അന്ന് രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി നെയ്വിളക്ക് കത്തിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച്, ഭഗവാനെ ഞാനിതാ ഏകാദശി വ്രതം എടുക്കാൻ പോകുകയാണ്, എന്നെ അനുഗ്രഹിക്കണമേ, എനിക്ക് കൂട്ടായി ഉണ്ടാകണമേ, ഒരു തളർച്ചയും തോന്നരുതേ, അങ്ങനെ പറഞ്ഞ് നമുക്ക് വ്രതം ആരംഭിക്കാം. അങ്ങനെ അന്നത്തെ ദിവസം ഒരു നേരം അരിയാഹാരവും 2 നേരം എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വേറുള്ള വെജിറ്റബിൾസോ ഒക്കെ കഴിച്ച് പിറ്റേ ദിവസം ഏകാദശി നിർജ്ജലമായിട്ടും പാലും പഴങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ടും അതുപോലെ പച്ചക്കറികൾ, ചിലവർ പറയും ചൗവരി മറ്റുള്ള മില്ലറ്റ്സ് ഒക്കെ കഴിക്കാമെന്ന്. അങ്ങനെയൊക്കെ കഴിക്കാതെ പഴങ്ങൾ പച്ചക്കറികൾ ഒക്കെ കഴിച്ചുകൊണ്ടും എടുക്കുക, അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച്. എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അന്യചിന്തകൾക്ക് ഇട കൊടുക്കാതെ അങ്ങനെ ജപിക്കുക. എപ്പോഴും ആ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ജപിക്കുക. ആ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തിൽ 12 നാമങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അതും കൂടി ജപിക്കുക. ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അങ്ങനെ നമ്മുടെ ഓരോ മാസങ്ങളാണ്, 12 മാസങ്ങളുടെ പേരാണ്. ഇപ്പോൾ മധുസൂദന മാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മധുസൂദനനെ മോഹിനി വേഷത്തിൽ കണ്ടുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഏകാദശി എടുക്കുക. അതുപോലെ മൂന്നാമത്തെ ദിവസമായ ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീടേണ്ട സമയത്ത് പാരണ വീടുക. പാരണ വീടുമ്പോൾ ഭഗവാനോട് ആദ്യമേ ഭഗവാനെ ഞാൻ ഏകാദശി വ്രതം ആരംഭിക്കുകയാണെന്ന് പറഞ്ഞതുപോലെ ഭഗവാനെ ഞാൻ ഏകാദശി വ്രതം അവസാനിപ്പിക്കുകയാണ്. ഭക്ഷ്യോഗം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഞാനിതാ അങ്ങയുടെ പാദങ്ങളിൽ ഈ ഏകാദശി സമർപ്പിക്കുന്നു എന്ന് പറയുക. അതുപോലെ ദശമിയുടെ അന്ന് തന്നെ തുളസിയിലേക്ക് ഉണ്ടെങ്കിൽ നുള്ളി വെക്കുക. തുളസി നമ്മുടെ വീടുകളിലില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി വെക്കുക. ഭഗവാന് ഓരോ മന്ത്രം ജപിക്കുമ്പോഴും ഓരോ നാമം ജപിക്കുമ്പോഴും നമുക്കൊരു തുളസിയില അർപ്പിക്കുക. ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ പ്രിയപ്പെട്ട ചെടിയാണ് തുളസി. ലക്ഷ്മി ദേവി തന്നെയാണ് തുളസി ദേവിയും. അതുപോലെ എന്തൊക്കെ നാമങ്ങൾ ജപിക്കണമെന്ന് ചോദിക്കുന്നവരോട് വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് എല്ലാ നാമങ്ങളും ജപിക്കാം. 33 കോടി ദേവന്മാരുടെ നാമങ്ങളും ജപിക്കാം. പക്ഷേ ഭഗവാൻ മഹാവിഷ്ണുവിന് വേണ്ടി നമ്മൾ ആ ഒരു രൂപം ശംഖുചക്രഗദാ പത്മധാരിയായിട്ടുള്ള ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഏത് നാമങ്ങളും നമുക്ക് ജപിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി വ്രതമെടുക്കാൻ സാധിക്കട്ടെ. അതുപോലെ ഈ പ്രാവശ്യത്തെ പാരണ സമയം 9-ാം തീയതി രാവിലെ 6:05 മുതൽ 8:35 വരെയാണ്. അതുപോലെ ഹരിവാസര സമയം വരുന്നത് 8-ാം തീയതി തന്നെ രാവിലെ 6:29 മുതൽ വൈകിട്ട് 6:29 വരെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ആ ഭഗവാന്റെ സാന്നിധ്യം ആ ഭൂമിയിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ആ ഭഗവാൻ ശ്രീഹരിക്കായിക്കൊണ്ട് ഈ ഏകാദശി വ്രതമെടുക്കുക. അത് എല്ലാവർക്കും ആശംസകൾ. ഹരേ കൃഷ്ണ.